ചിങ്ങം 1-ന് പുതിയൊരു കാര്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പേളി മാണി. പേളി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഭരതനാട്യം വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് താരം. ഗുരുദക്ഷിണ വെച്ച് ആദ്യത്തെ ചുവടുകൾ വെച്ചതിന്റെ സന്തോഷവും പേളി പങ്കുവച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് താരം നൃത്തം പഠിച്ചിട്ടുണ്ടെന്നും പിന്നീട് അത് ഉപേക്ഷിക്കേണ്ടി വന്നെന്നും പേളി കുറിച്ചു. ഇന്ന് ചിങ്ങം 1, മലയാള പുതുവർഷത്തിന്റെ ആദ്യ ദിനം. വർഷങ്ങളായി എൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്ന ഒരു കാര്യം ഞാൻ നടപ്പിലാക്കി. ഞാൻ വീണ്ടും ഭരതനാട്യം പഠിക്കാൻ തീരുമാനിച്ചു. ഇന്നെൻ്റെ ഗുരു വന്നു, ആദ്യത്തെ ചുവടുകൾ വെച്ചു. കുട്ടിക്കാലത്ത് ഞാൻ നൃത്തം പഠിച്ചിരുന്നു, എന്നാൽ നിർത്തി. ഇപ്പോൾ ഒരു അമ്മയെന്ന നിലയിൽ പുതിയ എന്തെങ്കിലും ആരംഭിക്കാൻ ഒരിക്കലും വൈകിട്ടില്ലെന്ന് എൻ്റെ കുട്ടികളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗുരുവിൻ്റെയും ശ്രീനിഷിൻ്റെയും മക്കളുടെയും കൂടെ നിൽക്കുന്ന ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി. നിരവധി പേരാണ് പേളിക്ക് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. അബാദ് റാം മോഹനാണ് പേളിയെ നൃത്തം പഠിപ്പിക്കുന്നത്. പേളിയുടെ കുറിപ്പ് വേഗത്തിൽ ശ്രദ്ധ നേടി. പേളി ഭരതനാട്യം അഭ്യസിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല ആരാധകർക്കെന്ന് കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. പൊതുവെ ഒരു ഫ്രീക്ക് പെണ്ണ് ഇമേജാണ് പേളിക്ക്. അതിനാലാകാം പേളി ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന കാര്യം വിശ്വസിക്കാൻ ആരാധകർക്ക് കഴിയാത്തത്. ഡാൻസ് റിയാലിറ്റി ഷോയായ D4 ഡാൻസിന്റെ അവതാരകയായിരുന്നു പേളി.